കഴിഞ്ഞ 8-9 വർഷക്കാലമായി ഈ ജില്ല വരൾച്ചയുടെ ജില്ലയായി മാറി. അത് ഞങ്ങൾക്ക് ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തിരഞ്ഞെടുപ്പിൽ ബോധ്യം തങ്ങൾ കണ്ടോളൂ. ഇലക്ഷൻ നടക്കാൻ പോകാനുള്ള മുനിസിപ്പാലിറ്റികളിലും പഞ്ചായത്തുകളിലും ഞങ്ങൾ വമ്പിച്ച വേഗത തിരിച്ചു വരും.
കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് RSS ശാഖയ്ക്ക് സംരക്ഷണം കൊടുത്തുവെന്ന് അഭിമാനത്തോടാണ് പറഞ്ഞിട്ടുള്ളത്.
നിങ്ങളൊന്നും ഇത് എന്നെ ആരോപിക്കണ്ട, എനിക്ക് പോണേ ഞാൻ പൊക്കോളാം എന്നാ അദ്ദേഹം പറഞ്ഞു. അല്ലാതെ ഞാൻ BJP നാളെ പോവും എന്നൊരു അഭിപ്രായം KPCC president പറഞ്ഞിട്ടില്ല.
RSS ശാഖയ്ക്ക് കാത്തിരുന്നു, കാവൽ നിന്നു എന്നുള്ളത്.
RSSകാർ 10-40 വർഷം മുമ്പ് കണ്ണൂരിൽ അടികൊണ്ടപ്പം അദ്ദേഹത്തിന് കൺമുന്നിൽ അടികൊണ്ടപ്പം പിടിച്ചു മാറ്റിയെന്നോ എന്നോ ആണ് അദ്ദേഹം പറഞ്ഞത്.
വർത്തമാനകാലം നേരിടുന്ന വെല്ലുവിളികളും ഇവയോടൊക്കെയുള്ള കോൺഗ്രസ് നിലപാടുകളും ഇവിടെ തുറന്നു പറഞ്ഞ് കോൺഗ്രസ് നേരിടുന്ന പ്രതിസന്ധികളും പ്രതീക്ഷകളും പങ്കുവെക്കുകയാണ് KPCC general secretary Pazhakulam Madhu. അദ്ദേഹവുമായി JanaShabdam associate editor Babu Thomas നടത്തിയ അഭിമുഖത്തിന്റെ രണ്ടാം ഭാഗം ഇവിടെ സംപ്രേഷണം ചെയ്യുന്നു.
കേരള ചരിത്രത്തിലെ നാളിതുവരെയുള്ള കോൺഗ്രസ് പ്രതിപക്ഷ നേതാക്കന്മാരിൽ VD Satheesan പ്രതിപക്ഷ നേതാവ് കാട്ടുന്ന ഒരു അദ്ദേഹത്തിലേക്ക് അധികാരം കേന്ദ്രീകരിക്കുന്നൊരു സമീപനം, അദ്ദേഹത്തിനൊരു ധാർഷ്ട്യം, അത് മുൻപ് ഒരു കോൺഗ്രസ് നേതാക്കന്മാരിലും കാണുന്നതല്ല. ഇതിനെക്കുറിച്ച് താങ്കളുടെ അഭിപ്രായം എന്താണ്?
ഞാൻ കോൺഗ്രസ് നേതാക്കന്മാരെ വിലയിരുത്താൻ ഈ മാധ്യമത്തെ ഉപയോഗിക്കുന്നത് ശരിയല്ല. കാരണം ഞാൻ കേരളത്തിലെ കോൺഗ്രസിൻ്റെ ജനറൽ സെക്രട്ടറിയാണ്. എനിക്കത്ര ഏതെങ്കിലും കാര്യത്തെക്കുറിച്ച് അഭിപ്രായം ഉണ്ടെങ്കിൽ ഞാൻ പറയേണ്ടത് എൻ്റെ പാർട്ടി സമിതിയിലാണ്. താങ്കൾ ചോദിച്ചത് പ്രതിപക്ഷ നേതാവിനെ സംബന്ധിച്ചുള്ള ഒരു ചോദ്യമാണ്. എനിക്ക് ആ ഒരു ധാരണയില്ല. അദ്ദേഹം കാര്യങ്ങളെ വ്യത്യസ്തമായ നിലയിൽ കാണുന്നൊരു നേതാവാണ്. എല്ലാ നേതാക്കന്മാർക്കും ഒരേ ശൈലി ഉണ്ടാകണം എന്ന് നമുക്കാർക്കും നിഷ്കർഷിക്കാൻ കഴിയില്ല. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ ശൈലി, അദ്ദേഹത്തിന് മുമ്പുണ്ടായിരുന്ന പ്രതിപക്ഷ നേതാവിന് മറ്റൊരു ശൈലി. അപ്പോൾ ഈ ശൈലികളെല്ലാം ഉൾക്കൊള്ളുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമാണ് കോൺഗ്രസ്. അപ്പോൾ ഓരോ നേതാക്കന്മാരും അവരുടെ രീതിയിൽ കാര്യങ്ങളെ കാണുകയും പ്രതികരിക്കുകയും ചെയ്യുന്ന ഒരു സമീപനത്തെ ഇത്ര അസഹിഷ്ണുതയോടെ നമ്മളാരും കാണേണ്ട കാര്യമില്ല. അവരെല്ലാം കേരളത്തിലെ കോൺഗ്രസിൻ്റെ അസറ്റാണ്. അവർ വ്യത്യസ്തമായ ആശയങ്ങളെ ഉൾക്കൊണ്ട് മുൻപോട്ട് പോകുന്നത് കോൺഗ്രസിന് ഗുണം ചെയ്യുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് താങ്കൾ പറഞ്ഞ ആ വിശേഷണത്തോട് അദ്ദേഹത്തിന് ധാർഷ്ട്യമാണ്, അദ്ദേഹത്തിന് ശൈലി ശരിയല്ല, ഇത്തരം അഭിപ്രായമൊന്നും എനിക്കില്ല, അത് ശരിയുമല്ല. അദ്ദേഹത്തെ മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനുമാണ് നമ്മൾ തയ്യാറാകേണ്ടത്.
സാധാരണ പ്രതിപക്ഷ നേതാക്കന്മാർ മറ്റ് പാർട്ടി നേതാക്കന്മാരെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് ഒന്നിച്ചു പോകുന്നൊരു ശൈലിയുണ്ട്. ഇവിടെ KPCC പ്രസിഡന്റായിട്ടുള്ള K സുധാകരനെ പോലെയുള്ള പ്രമുഖ നേതാവിനെ ഒപ്പം ചേർക്കാൻ കഴിയാത്തതല്ലേ സത്യത്തിൽ കോൺഗ്രസിലെ പ്രശ്നങ്ങൾക്ക് തുടക്കം?
കോൺഗ്രസ്സിൽ അങ്ങനെ ഒരു പ്രശ്നമില്ല. കോൺഗ്രസിനകത്തൊരു യോഗം നടന്നാൽ അവിടെ പറഞ്ഞതും പറയാത്തതുമായ ഒട്ടുമിക്ക കാര്യങ്ങളും മാധ്യമങ്ങൾ എഴുതും. അതിൻ്റെ അർത്ഥം അവിടെ ആ ചർച്ച നടന്നു എന്നല്ല. ഇപ്പോൾ CPM പാർട്ടിയുടെ യോഗം നടന്നാൽ പണ്ടങ്ങനെയായിരുന്നു, ഒരു കാര്യം പുറത്തു വരുമോ? ഇപ്പോൾ ഓരോ നേതാവും പറഞ്ഞ കാര്യങ്ങൾ വെർബാറ്റം പുറത്തു വരികയാണ്. അപ്പോൾ മാധ്യമങ്ങളുടെ സാമർഥ്യം അതിലുണ്ട്, ഒന്നാമത്തെ കാര്യം. രണ്ട്, മാധ്യമങ്ങൾ ചമയ്ക്കുന്നതുകൊണ്ട് ചില യോഗത്തിൽ പങ്കെടുത്ത ചില ആൾക്കാർ അത് പുറത്തും പറയുമായിരിക്കും.
ഈ കാര്യങ്ങളെല്ലാം സത്യമാവണമെന്നില്ല. പ്രതിപക്ഷ നേതാവും KPCC പ്രസിഡന്റിന് കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയിൽ വലിയ അധികാരമുണ്ട്. അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങളിൽ ഞങ്ങൾ വലിയ വില കൊടുക്കുന്നുണ്ട്. അദ്ദേഹവും പ്രതിപക്ഷ നേതാവും യോജിച്ചാണ് പരമാവധി കാര്യങ്ങൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഘടകകക്ഷികളെ ഞങ്ങൾ നേതാക്കന്മാരെല്ലാം ചേർത്ത് നിർത്തുന്നു. ഒരു ഘടകകക്ഷിക്കും കേരളത്തിലെ കോൺഗ്രസിൻ്റെ പ്രവർത്തനം സംബന്ധിച്ച് ഒരു വ്യത്യസ്ത അഭിപ്രായം ഇതുവരെ ഞങ്ങളാരും പറഞ്ഞു കേട്ടിട്ടില്ല. ഈ പ്രശ്നം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് KPCCയിലാണ് ചർച്ച ചെയ്യുന്നത്. അവിടെ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ഒന്നും ഒരു ചർച്ചയും നടന്നതായിട്ട് ഞാൻ ഓർക്കുന്നില്ല.
കൊല്ലം DCCയുടെ ചാർജുകാരനാണെങ്കിലും പത്തനംതിട്ട ജില്ലക്കാരനാണ്. പത്തനംതിട്ട ജില്ലയിലെ മുഴുവൻ മണ്ഡലങ്ങളും ഒരു കാലത്ത് കോൺഗ്രസിൻ്റെ അധീനതയിലായിരുന്നു. ഇന്ന് ഇവിടുത്തെ അസംബ്ലി മണ്ഡലങ്ങൾ മുഴുവൻ, 5 അസംബ്ലി മണ്ഡലങ്ങളും LDFൻ്റെ കയ്യിലാണ്. ഇങ്ങനെ ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകാൻ എന്താ കാരണം?
സത്യത്തിൽ പത്തനംതിട്ട ജില്ലയിലെ 5 മണ്ഡലങ്ങൾ അല്ലെങ്കിൽ 7 മണ്ഡലം ഉണ്ടായ സമയത്ത് 7ഉം ഐക്യജനാധിപത്യം അല്ലെങ്കിൽ 6ഉം 5ഉം ഒക്കെ ഐക്യജനാധിപത്യ മുന്നണിയുടെ കയ്യിലായിരുന്നൊരു കാലമുണ്ടായിരുന്നു.
7.5 അല്ലേ?
ഇപ്പോൾ ഞങ്ങൾക്കിവിടെ ഒരു MLAയും ഇല്ല. അത് പല കാരണങ്ങളുണ്ട്. അത് UDF ഘടകകക്ഷികളിലെ ഞങ്ങളുടെ പിന്നെ വ്യത്യസ്തമായ നിലപാടിൻ്റെ കാര്യത്തിലുണ്ടായിട്ടുണ്ട്. പിന്നെ ഞങ്ങളുടെ ഗവൺമെൻറ്റിനെതിരായിട്ട് വ്യാപകമായി നടത്തിയ പ്രചാരത്തിൻ്റെ അടിസ്ഥാനം ഉണ്ടായിട്ട്, പിന്നെ ഞങ്ങളെ എല്ലാ കാലത്തും പിന്തുണച്ചു പോകുന്ന ചില വിഭാഗങ്ങളിൽ വിള്ളലുണ്ടായെന്ന കാര്യമുണ്ട്. സ്ഥാനാർത്ഥി നിർണയം ഉൾപ്പെടെ ഞങ്ങൾക്കുണ്ടായ വീഴ്ചകളുണ്ട്. ഇതെല്ലാം കൂടി ചേർന്നാണ് ഞങ്ങൾക്ക് ഈ 5 മണ്ഡലങ്ങളും പത്തനംതിട്ടയിൽ നഷ്ടമാകാൻ ഇടയാക്കിയിട്ടുള്ളത്. എന്നാൽ ഈ 5 മണ്ഡലങ്ങളും ഇടതുപക്ഷ മുന്നണിക്ക് ലഭിച്ചതിൻ്റെ ഒരു ഗുണവും ജില്ലയ്ക്ക് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ജനങ്ങൾക്കെല്ലാം ഇപ്പം മനസ്സിലായി, ഈ 5 മണ്ഡലങ്ങളിൽ കൂടി അവർക്ക് കൊടുത്തുകൊണ്ട് ഈ ജില്ലയ്ക്കൊരു പ്രയോജനം ഉണ്ടായിട്ടില്ല. ഞങ്ങളുടെ MLA-മാർ ഇവിടെ ഭരിച്ചിരുന്ന സമയത്ത് അടൂരിൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, കോന്നിയിൽ അടൂർ പ്രകാശ്, ആറന്മുളയിൽ ശിവദാസൻ നായർ, റാന്നിയിൽ MC Cherian, ഇവരൊക്കെ നേതൃത്വം കൊടുത്ത കാലത്ത് ഈ ജില്ലയ്ക്ക് മാറ്റം ഉണ്ടായിരുന്നു, വികസനം ഉണ്ടായിരുന്നു, ജില്ലയിൽ ജനങ്ങൾക്ക് പ്രതീക്ഷയുണ്ടായിരുന്നു. 5 MLA-മാർ തുടർഭരണം കിട്ടി. ഈ ജില്ലയ്ക്ക് ലഭ്യമായ UDF സർക്കാരിൻ്റെ കാലത്ത് ലഭ്യമായ കോന്നി മെഡിക്കൽ കോളേജ് പോലും നേരാം വണ്ണം നടത്തിക്കൊണ്ടു പോകാൻ കഴിയാത്ത ആരോഗ്യമന്ത്രിയുടെ സ്വന്തം ജില്ലയാണിത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിന് ചെറിയ ആക്സിഡൻറ്റിൽ പരിക്ക് പറ്റിയിട്ട് സ്കാനിങ് എടുക്കാൻ കഴിയാത്തതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ അസുഖം ഗുരുതരമാണെന്ന് പറഞ്ഞ് കോട്ടയം മെഡിക്കൽ കോളേജിനെ ആശ്രയിക്കേണ്ടി വന്ന ഒരു ജില്ലയാണ് ഈ ജില്ല. ആർക്കും ഒരു പ്രയോജനമില്ല. ഒരു പുതിയ സ്ഥാപനം വന്നില്ല, വിദ്യാഭ്യാസ സ്ഥാപനം വന്നില്ല, തൊഴിലിടങ്ങൾ വന്നില്ല, ഒന്നും വന്നില്ല. സത്യത്തിൽ കഴിഞ്ഞ 8-9 വർഷക്കാലമായി ഈ ജില്ല വരൾച്ചയുടെ ജില്ലയായി മാറി. അതുകൊണ്ട് ഞങ്ങൾക്ക് പറ്റിയ വീഴ്ചയെല്ലാം ഞങ്ങൾ തിരുത്തും, തീർച്ചയായിട്ടും തിരുത്തും. ഇവിടെ ഉണ്ടായിട്ടുള്ള ഞങ്ങളുടെ ഭാഗത്ത്, ഞങ്ങളുടെ പ്രവർത്തനത്തിൻ്റെ ഭാഗത്തു നിന്നോ ഞങ്ങളുടെ ശുഷ്കാന്തിയുടെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ ഞങ്ങളുടെ സ്ഥാനാർത്ഥി നിർണയത്തിൻ്റെ ഭാഗത്തു നിന്നോ എന്തെങ്കിലും പാളിച്ച ഉണ്ടായിട്ടുണ്ടെങ്കിൽ എല്ലാ പാളിച്ചയും തിരുത്തുന്ന ഒരു സമീപനമായിരിക്കും അടുത്ത തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ സ്വീകരിക്കാൻ പോകുന്നത്. ജനങ്ങളുടെ പിന്തുണ ഞങ്ങൾക്കുണ്ട്. ഞങ്ങളെ കൈവിട്ടു പോയ ഇതര സംഘടനകളും വിഭാഗങ്ങളും ഞങ്ങളിലേക്ക് തിരിച്ചു വന്നിട്ടുണ്ട്. അപ്പം ഈ ജില്ലയിൽ നടക്കുന്ന തദ്ദേശ സ്വയംഭരണ ഉപതെരഞ്ഞെടുപ്പുകളിൽ ഒട്ടുമിക്കലും ഞങ്ങളാണ് ജയിക്കുന്നത്. ഇതെല്ലാം കാണിക്കുക എന്താണെന്ന് വെച്ചാൽ പത്തനംതിട്ട ജില്ലയിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പാർട്ടി തിരിച്ചുവരവിൻ്റെ പാതയിലാണെന്നാണ്. അത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കണ്ടു. 4-ാം തവണ മത്സരിച്ച ആന്റോ ആന്റണി, സത്യത്തിൽ ആന്റോയ്ക്കെതിരെ എന്തെല്ലാം അപവാദങ്ങളാണ് പ്രചരിപ്പിച്ചത് CPM party. ജനങ്ങൾ ഒന്നെങ്കിലും ഏറ്റെടുത്തോ? 4 തവണ തുടർച്ചയായി മത്സരിക്കുന്ന ഏതൊരാൾക്കും ഉണ്ടാകാവുന്ന ആന്റി ഇൻകംബൻസി ആന്റോയെ ബാധിച്ചോ? ഇല്ലല്ലോ. എന്തുകൊണ്ട് ബാധിച്ചില്ല? ഞങ്ങൾക്കുണ്ടാകുന്ന വർദ്ധിച്ച ജനപിന്തുണയാണത്. ആ ജനപിന്തുണ കഴിഞ്ഞ കുറേ വർഷങ്ങളായി ജില്ലയിലെ MLA-മാരും അവരെ CPM പാർട്ടിയും ഇടതുപക്ഷ മുന്നണിയും ഭരണവും എല്ലാം കൂടി നടത്തുന്ന പ്രവർത്തികളുടെ ചെയ്തികളുടെ അനന്തരഫലമാണ്. അത് ഞങ്ങൾക്ക് ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ ബോധ്യം തങ്ങൾ കണ്ടോളൂ. ഇലക്ഷൻ നടക്കാൻ പോകാനുള്ള മുനിസിപ്പാലിറ്റികളിലും പഞ്ചായത്തുകളിലും ഞങ്ങൾ വമ്പിച്ച വേഗത തിരിച്ചു വരും. ജില്ലാ പഞ്ചായത്തുകൾ തിരിച്ചു പിടിക്കും. ഈ ജില്ലയിലെ മുഴുവൻ നഗരസഭകളും ഞങ്ങൾ തിരിച്ചു പിടിക്കും. പഞ്ചായത്തുകൾ മഹാഭൂരിപക്ഷം ഞങ്ങൾ ജയിക്കും. അത്ര ശക്തമായ സംഘടനാ സംവിധാനം ഈ ജില്ലയിൽ കോൺഗ്രസ് പാർട്ടി ഇപ്പോൾ കെട്ടിപ്പടുത്തിട്ടുണ്ട്.
താങ്കൾ ജനങ്ങളെല്ലാം കോൺഗ്രസിനോടൊപ്പമാണ് എന്ന് പറയുന്നു. പക്ഷേ നിലവിൽ ജില്ലയിലെ നയിച്ചിരുന്ന കോൺഗ്രസ് നേതാക്കന്മാർ, പീലിപ്പോസ് തോമസ് ആയാൽ, സജി ചാക്കോ ആയാൽ, ബാബു ജോർജ് ആയാൽ, ഇങ്ങനെ ഒരു നീണ്ട നിര, നേതൃത്വത്തിലുണ്ടായിരുന്ന നീണ്ട നിര കോൺഗ്രസ് വിട്ട് മറ്റ് രാഷ്ട്രീയ പാർട്ടികളിലേക്ക് പോയിട്ടുണ്ട്. പ്രാദേശിക തലത്തിലും കോൺഗ്രസ് വിട്ടുപോകുന്നവരുടെ എണ്ണം പഴയ കാലങ്ങളിൽ നിന്നും വൻതോതിൽ വർദ്ധിച്ചിരിക്കുകയാണ്. ഇവരെ തിരിച്ചു കൊണ്ടുവരാൻ ആവശ്യമായ എന്തെങ്കിലും നടപടി സ്വീകരിക്കുമോ? ഇവർ പോകാൻ എന്താണ് കാരണം?
കോൺഗ്രസ് ഒരാളെയും ബോധപൂർവം പാർട്ടിയിൽ നിന്ന് അകറ്റി നിർത്തിയിട്ടില്ല. താങ്കൾ പേരുദ്ധരിച്ച ചില ആൾക്കാർ ഈ സമീപകാലത്ത് കോൺഗ്രസ് വിട്ട് പുറത്തു പോയിട്ടുണ്ട്. അവരെല്ലാം പോയപ്പോഴാണ് ഞങ്ങൾ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ശക്തമായി തിരിച്ചുവരവ് നടത്തി ജയിച്ചത്. ഇവരെല്ലാം പോയിട്ടാണ്, ഇവരുടെ എല്ലാം ശക്തി ഉപയോഗിച്ചിട്ടാണ് ഞങ്ങൾ അതിനെല്ലാം പരാജയപ്പെടുത്തി ഈ ജില്ലയിൽ തിരിച്ചു വന്നത്. എന്നാൽ നേതാക്കന്മാർ പോയ താങ്കൾ പറഞ്ഞല്ലോ, ഇവരുടെ കൂടെ പോയ അണികളുടെ പേര് നിങ്ങൾ പറയാവോ? ഒരാളുടെ പേര്? ഈ വലിയ നേതാക്കന്മാർ, വലിയ സ്ഥാനത്തിരുന്നവർ കോൺഗ്രസ് കൊടുത്ത സ്ഥാനങ്ങളാണ്. ഞാൻ ആ വ്യക്തികളെ ഒന്നും ആക്ഷേപിക്കുന്നില്ല. ഞാൻ പൊതുവേ എൻ്റെ രാഷ്ട്രീയ സമീപനം എന്ന് വെച്ചാൽ ഞാൻ വ്യക്തികളെ അധിക്ഷേപിക്കുക, അത് പ്രതിപക്ഷമായിക്കോട്ടെ ഭരണകക്ഷി ആയിക്കോട്ടെ, ആരും വ്യക്തികളെ അധിക്ഷേപിക്കുന്ന ശീലം എനിക്കില്ല. ഇത്ര വലിയ സ്ഥാനങ്ങളിലൊക്കെ ഇരുന്നവർ പോയിട്ട് എന്തുകൊണ്ടാണ് ആരും കൂടെ പോകാഞ്ഞത്? അത് തങ്ങൾ മനസ്സിലാക്കണം. അപ്പം അതുകൊണ്ട് അത്ര ചലനമേ അവർ പോയിട്ട് കോൺഗ്രസിനുണ്ടായിട്ടുള്ളൂ. ജനങ്ങൾ തങ്ങൾ ആലോചിച്ച് നോക്കൂ, ഈ 5 അസംബ്ലി മണ്ഡലങ്ങളിലും CPM party നിരവധി ആൾക്കാർ ഞങ്ങളൊപ്പം വരുന്നുണ്ട്, സാധാരണക്കാർ വരുന്നുണ്ട്. ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ റാന്നിയിൽ ഞാൻ കുടുംബയോഗങ്ങളിൽ പോയി. ഞാൻ പങ്കെടുത്ത 3 കുടുംബയോഗങ്ങളിലും പുതുതായി CPM ആളിനെ ഞാൻ മാലയിട്ട് സ്വീകരിച്ചു. എല്ലായിടത്തും ആൾക്കാർ വരികയാണ്, അവർക്കെല്ലാം മനസ്സിലായിരിക്കുന്നു. ഞങ്ങളുടെ കയ്യിൽ നിന്ന് വിട്ടുപോയ സാധാരണക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരും തിരിച്ചു വരും ഞങ്ങളുടെ പാർട്ടിയിലേക്ക്. ഞങ്ങൾ തിരിച്ചു വരാൻ ഇപ്പോൾ പൊതു കോളൊന്നും ആർക്കും കൊടുത്തിട്ടില്ല. തെറ്റുതിരുത്തി ചെയ്തത് തെറ്റായി എന്ന് ബോധ്യപ്പെട്ട് പാർട്ടിയിലേക്ക് തിരിച്ചു വരാൻ ആർക്കെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ അവരതിനനുസരിച്ചുള്ള അപേക്ഷ കൊടുത്താൽ പാർട്ടി കമ്മിറ്റികൾ അത് പരിഗണിക്കും. ഞാൻ വ്യക്തിപരമായിട്ടല്ല അതിന് മറുപടി പറയേണ്ടത്. അത് DCC ഉണ്ട്, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഉണ്ട്. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ചേർന്നാണ് അത് തീരുമാനിക്കേണ്ടത്. ആ തീരുമാനത്തിന് ശേഷം KPCCയുടെ അനുമതിയോടുകൂടി മാത്രമേ അത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ കഴിയൂ.
ഈ കേരളത്തിൽ ഇപ്പം ജമാഅത്തെ ഇസ്ലാമിയുമായി കോൺഗ്രസ് സഖ്യത്തിലാകാൻ പോകുന്നു, ഘടകകക്ഷിയാകാൻ പോകുന്നു എന്നൊക്കെയുള്ളൊരു പ്രചരണമുണ്ട്. പാലക്കാട് വിജയത്തിന് ശേഷം ജമാഅത്തെ ഇസ്ലാമി ആഹ്ലാദ പ്രകടനം നടത്തിയിട്ടുണ്ട്. ഇത് കോൺഗ്രസിനെ ദോഷകരമായി ബാധിക്കുമോ, ഗുണകരമാകുമോ?
എല്ലാ കാലത്തും ജമാഅത്തെ ഇസ്ലാമിയെ പോലുള്ള സംഘടനകളുമായി ചങ്ങാത്തം കൂടിയിട്ടുള്ളത് കേരളത്തിലെ CPM പാർട്ടിയാണ്. PDPയുമായി അബ്ദുൽ നാസർ മാദിനിയുമായി വേദി പങ്കിട്ട ആളാണ് ഇന്നത്തെ കേരള മുഖ്യമന്ത്രി. എല്ലാ തീവ്ര രാഷ്ട്രീയ പാർട്ടികളുമായി ബന്ധം അവർക്കുണ്ട്. എന്തിനേറെ ഈ രാജ്യത്തെ ഏറ്റവും വലിയ ഫാസിസ്റ്റ് ശക്തിയായ RSSുമായി രഹസ്യമായ എല്ലാ തരത്തിലും ബന്ധം ഏർപ്പെട്ടുള്ളത് കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. ഞങ്ങൾക്ക് അത്തരം ശക്തികളുമായിട്ടുള്ള ഒരു ബന്ധവുമില്ല. കോൺഗ്രസിന് അത് കഴിയില്ല, തങ്ങൾക്കറിയാത്തതുകൊണ്ടാണ്. ഞങ്ങളുടെ പാർട്ടി കമ്മിറ്റിയിൽ ഒരു തീരുമാനമെടുത്താൽ ആ തീരുമാനം പുറത്തു വരും. ഞങ്ങൾക്ക് CPMനെ പോലെ ഈ അടച്ചിട്ട മുറിയിലുള്ള അച്ചടക്കത്തിൻ്റെ വാളൊന്നും ഞങ്ങൾക്കില്ല. ഞങ്ങൾക്കത് തീരുമാനം എടുക്കാൻ കഴിയില്ല. ജമാഅത്തെ ഇസ്ലാമി ആയിക്കോട്ടെ, മറ്റേതൊരു സംഘടന ആയിക്കോട്ടെ, ഞങ്ങളുമായി സഹകരിക്കാൻ ഞങ്ങൾ അവർക്ക് പച്ചക്കൊടി കാണിച്ചാൽ ആ തീരുമാനം പുറത്തു വരും. CPM അങ്ങനെയല്ല. CPMന് അടവ് നയങ്ങളുണ്ട്. ഏതെങ്കിലും തീവ്രവാദ സംഘടന ഞങ്ങൾ പിടിക്കുന്നു എന്നുള്ള ഈ ആരോപണത്തിന് ഞങ്ങൾ മറുപടി പറയേണ്ട കാര്യമേ ഇല്ല. മതന്യൂനപക്ഷങ്ങൾ കഴിഞ്ഞ കുറേ നാളുകളായി CPMനൊപ്പം ചേർന്നവർ പലരും തെറ്റിതിരുത്തി അല്ലെങ്കിൽ അവർക്ക് പറ്റിയ തെറ്റ് ബോധ്യപ്പെട്ട് CPM വിശ്വസിക്കാൻ കൊള്ളാവുന്നൊരു പാർട്ടിയല്ല. അവർ BJP എതിർക്കുമ്പോൾ പോലും അവർ RSSും BJPയുമായി ചങ്ങാത്തത്തിലാണ്. അവരുടെ മുഖ്യമന്ത്രി അമിത്ഷായുമായി ബന്ധമുണ്ട്, അല്ലെങ്കിൽ നരേന്ദ്രമോദിയുമായി ബന്ധമുണ്ട് എന്ന് വളരെ ലളിതമായി തിരിച്ചറിയാൻ കഴിഞ്ഞ കേരളത്തിലെ മതന്യൂനപക്ഷ വിഭാഗങ്ങളിൽ പൊതുവെ കോൺഗ്രസ് അനുകൂല നിലപാട് വന്നിട്ടുണ്ട്. അത് സാധാരണക്കാരെ ജനങ്ങളാണത് കൂടുതൽ, അതൊരു സംഘടനയൊന്നുമല്ല. അതുകൊണ്ട് ഞങ്ങൾ ഒരു സംഘടനയുമായി അത്തരം ചർച്ച നടത്തുകയോ ആരെങ്കിലുമായി ചർച്ച നടത്തിയാൽ അത് കൃത്യമായി ഞങ്ങൾ പുറത്തു പറയും. അതിൽ ഞങ്ങൾക്ക് തൻ്റെ ഇടമുണ്ട്, ഞങ്ങൾക്ക് അത് പറയാൻ ഒരു മടിയുമില്ല.
അങ്ങ് ജനറൽ സെക്രട്ടറി ആയിരിക്കുന്ന കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് RSS ശാഖയ്ക്ക് സംരക്ഷണം കൊടുത്തുവെന്ന് അഭിമാനത്തോടാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം RSSുമായിട്ട് കോൺഗ്രസിന് ചങ്ങാത്തമില്ല എന്ന് പറയാൻ പറ്റുമോ?
KPCC പ്രസിഡന്റിൻ്റെ പ്രസ്താവനയെ വളച്ചൊടിച്ചാണ് അങ്ങനൊരു വ്യാഖ്യാനം നൽകിയിട്ടുള്ളത്. അദ്ദേഹത്തോട് ചോദിച്ച ചോദ്യം, താങ്കൾ BJP പോകുമോ, താങ്കൾ BJP പോവില്ലേ, താങ്കൾ BJP പോകുമെന്ന് പറയുന്നല്ലോ, എന്താ അഭിപ്രായം? അങ്ങനെ പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞത്, നിങ്ങളൊന്നും ഇത് എന്നെ ആരോപിക്കണ്ട, എനിക്ക് പോകണേ ഞാൻ പൊക്കോളാം എന്നാ അദ്ദേഹം പറഞ്ഞു. അല്ലാതെ ഞാൻ BJP നാളെ പോവും എന്നൊരു അഭിപ്രായം KPCC president പറഞ്ഞിട്ടില്ല. അദ്ദേഹം സത്യത്തിൽ ശുദ്ധഗതിക്കാരനായ ഒരു മനുഷ്യനാണ്. അദ്ദേഹം പറയുന്ന വാക്കുകളെ വളച്ചൊടിച്ച് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ ചില ശ്രമം നടക്കുന്നുണ്ട്. അദ്ദേഹം RSS കാര്യാലയത്തിന് കാവൽ നിന്നു എന്നൊന്നും അദ്ദേഹം പറഞ്ഞിട്ടില്ല. RSSകാർ 10-40 വർഷം മുമ്പ് കണ്ണൂരിൽ അടി കൊണ്ടപ്പം അദ്ദേഹത്തിന് കൺമുന്നിൽ അടി കൊണ്ടപ്പം പിടിച്ചു മാറ്റിയെന്നോ എന്നോ ആണ് അദ്ദേഹം പറഞ്ഞത്. അത് മനുഷ്യത്വപരമായ സമീപനമാണ്. RSSന് വളരാനുള്ള കാര്യമല്ല. അല്ല, അത് നിങ്ങളീ പറയുന്ന കേട്ടാൽ, CPM പ്രചരിപ്പിക്കുന്ന കേട്ടാൽ RSS ശാഖ നടക്കുന്നു, സുധാകരൻ അവിടെ പോകുന്നു, കാവൽ നിൽക്കുന്നു എന്നാണോ അതിനർത്ഥം? അപ്പം ഇതെല്ലാം കള്ളത്തരങ്ങളാണ്, CPMൻ്റെ വ്യാജ പ്രചരണങ്ങളാണ്. ആടിനെ പട്ടിയാക്കുന്ന ഈ സമീപനമാണ് പലപ്പോഴും അവർക്ക് നേട്ടം ഉണ്ടാക്കിയിട്ടുള്ളതും അവരെ തിരിച്ചറിയാൻ ജനങ്ങൾക്ക് കഴിവുണ്ടാക്കി കൊടുത്തിട്ടുള്ളതും. അവിടെ CPMൻ്റെ ഒരു നയവും എല്ലാ കാലത്തേക്കും ഉള്ളതല്ല, അപ്പ പിടിച്ചിരിക്കാൻ വേണ്ടിയുള്ളതാണ്.
CPMൻ്റെ ആരോപണമല്ല, പകരം സുധാകരൻ സാർ പറഞ്ഞിട്ടുള്ളതിൻ്റെ വിഷ്വലാണ് എല്ലാ മാധ്യമ സ്ഥാപനങ്ങളിലും ഉള്ളത്. RSS ശാഖയ്ക്ക് കാത്തിരുന്നു, കാവൽ നിന്നു എന്നുള്ളത്. അത് വെറുതെ എന്തിനാണ് നമ്മൾ CPMൻ്റെയോ മറ്റേതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയോ മണ്ടയ്ക്ക് വെക്കുന്നത്? അദ്ദേഹം പറഞ്ഞ സാധനമാണ് ഞാൻ ചോദിച്ചത്.
അല്ല, ഇപ്പം ഈ സാങ്കേതിക വിദ്യ വളർന്ന് AI ഒക്കെ വന്ന സമയത്ത് താങ്കൾക്ക് എൻ്റെ ഈ സംഭാഷണം പോലും ഇടയ്ക്ക് വെച്ചൊന്ന് കട്ട് ചെയ്ത് അതിൻ്റെ ഒരു പോർഷൻ കാണിക്കുക, ഞാൻ 6 മാസം മുമ്പ് പറഞ്ഞ ഒന്നിനെ ക്ലബ് ചെയ്യുക, ഞാൻ വ്യത്യസ്തമായ ഒരു കോണ്ടെക്സ്റ്റിൽ പറഞ്ഞതിനെ ചേർത്ത് നോക്കുക, ഇതൊക്കെ ആകാവുന്നതാണ്. അപ്പം അതുകൂടെ ആ യാഥാർത്ഥ്യം കൂടി മനസ്സിലാക്കി വേണം ഞങ്ങൾ അദ്ദേഹത്തെ പോലുള്ള ആൾക്കാരെ വിലയിരുത്താൻ.
അങ്ങ് പ്രിയദർശിനി പബ്ലിക്കേഷൻ്റെ വൈസ് ചെയർമാനാണ്. കവിയത്രി സുഗതകുമാരി ടീച്ചറിൻ്റെ നവതി ആഘോഷങ്ങൾ ഇപ്പം നടന്നതേ ഉള്ളൂ. എനിക്ക് തോന്നുന്നു KPCC ആസ്ഥാനമായിട്ടുള്ള ഇന്ദിരാഭവനിലടക്കം ആഘോഷങ്ങൾ നടത്തി. സുഗതകുമാരി ടീച്ചർ ജനിച്ച ആറന്മുളയിൽ അത്തരമൊരു പരിപാടിക്ക് താങ്കളുടെ പാർട്ടിയോ മുന്നണിയോ ഇതുവരെ തയ്യാറായിട്ടില്ല. അതെന്താണ് സുഗതകുമാരി ടീച്ചറിനെ പോലുള്ള ആളിന് ജന്മസ്ഥലത്ത് ഒരു നവതി ആഘോഷം സംഘടിപ്പിക്കാൻ തയ്യാറാകാതിരുന്നത്?
അത് സത്യത്തിൽ ഞങ്ങളാണ് സുഗതകുമാരിയുടെ നവതി ആദ്യമായി കേരളത്തിൽ ആഘോഷിക്കുന്നത്. KPCC ആസ്ഥാനമായ ഇന്ദിരാഭവനിൽ അതിൻ്റെ മുറ്റത്ത് വലിയ പന്തലൊക്കെ ഇട്ട് നാളെ വിപുലമായി തിരുവനന്തപുരത്തും തിരുവനന്തപുരത്ത് പുറത്തുമുള്ള ഒട്ടുമിക്ക എഴുത്തുകാരും കവികളും എല്ലാവരും വന്ന് AK Antony ഉദ്ഘാടനം ചെയ്ത നവതി ആഘോഷം ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടി. ഞങ്ങൾ അതിൻ്റെ ഭാഗമായി പല ജില്ലകളിലും പുസ്തക ചർച്ചകൾ, കവിതാ പാരായണങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സത്യത്തിൽ അതിനുശേഷമാണ് ശ്രീ കുമ്മനം രാജശേഖരന്റെ നേതൃത്വത്തിൽ ഒരു സമിതി ഉണ്ടാക്കി അവർ പിന്നെ സുഗതകുമാരിയെ പിന്നെ നവതി ആഘോഷിക്കാൻ തയ്യാറായിട്ടുള്ളത്. അത് കോൺഗ്രസ് ചെയ്തത് കണ്ടതിന് ശേഷമാണ്, കണ്ടിട്ടാണെന്ന് ഞാൻ പറയുന്നില്ല, കണ്ടതിന് ശേഷമാണ് അവരത്തരമൊരു പരിപാടി ആസൂത്രണം ചെയ്യാനായിട്ട് രംഗത്ത് വന്നിട്ടുള്ളത്. അതുകൊണ്ടൊന്നും അവർക്ക് സുഗതകുമാരിയുടെ പൈതൃകം ഏറ്റെടുക്കാൻ കഴിയില്ല. സുഗതകുമാരിയും ബഹുമാന്യയായിട്ടുള്ള ആരാധ്യയായിട്ടുള്ള മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട കവയിത്രി, അവരുടെ കുടുംബം കോൺഗ്രസ് കുടുംബമാണ്. മരിക്കും വരെ ഞാൻ കോൺഗ്രസ് ആണെന്ന് പരസ്യമായി പറഞ്ഞിട്ടുള്ള ആളാണ് സുഗതകുമാരി. അതുകൊണ്ട് BJP നടത്തുന്ന ഈ നാടകങ്ങളൊന്നും അവർക്ക് സുഗതകുമാരിയുടെ പൈതൃകം അടിച്ചുകൊണ്ട് പോകാൻ ഞങ്ങളൊരു നവതി ആഘോഷം നടത്തുന്നുണ്ട്.
പ്രിയദർശിനി പബ്ലിക്കേഷൻ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുമായിട്ട് സഹകരിച്ച് ഉടൻ തന്നെ ഞങ്ങൾ അതിനെപ്പറ്റി ആലോചന നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് എവർ നടത്തുന്നതിന് മുമ്പ് തന്നെ ഞങ്ങൾ ആലോചിക്കും. ഇപ്പോൾ നടത്തിയാൽ അവർ പറയും ഞങ്ങൾ BJPയുടെ തുടർച്ചയാണ്. പക്ഷേ ഞങ്ങൾ തിരുവനന്തപുരത്ത് KPCC ആസ്ഥാനത്ത് വിപുലമായ സുഗതകുമാരി സ്മൃതി സംഘടിപ്പിച്ചു. സുഗതസ്മൃതി എന്നാണ് അതിൻ്റെ പേര്. സുഗതസ്മൃതി ഇവരാദ്യം ഞങ്ങളുടെ പേര് തന്നെ ഇട്ടു. പിന്നീട് ആരോപണം വന്നപ്പോഴാണ് BJP അത് മാറ്റിയിട്ട് സുഗതസ്മൃതി എന്നുള്ള പേര് മാറ്റിയിട്ട് വേറൊരു പേരിലേക്ക് അവർ പോയത് തന്നെ. അപ്പോൾ ഞങ്ങൾ വിപുലമായൊരു പരിപാടി ആറന്മുള കേന്ദ്രീകരിച്ച് അവരുടെ ജനിച്ചു വളർന്ന വീടും അതിൻ്റെ പരിസരങ്ങളുമൊക്കെ കേന്ദ്രീകരിച്ച് ഒരു പരിപാടി നടത്തുന്നുണ്ട്. സൈലന്റ് വാലിയിൽ, അവരുടെ പ്രവർത്തന കേന്ദ്രമായിരുന്ന പാലക്കാട് സൈലന്റ് വാലിയിൽ ഞങ്ങൾ വിപുലമായ പരിപാടി സംഘടിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. KPCCയുടെ പ്രസിദ്ധീകരണ വിഭാഗമായ പ്രിയദർശിനി പബ്ലിക്കേഷൻസ് ഇത്തരം വ്യത്യസ്തങ്ങളായിട്ടുള്ള സാംസ്കാരിക പരിപാടികൾ ഇപ്പോൾ ഏറ്റെടുക്കുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ സുഗതസ്മൃതിയും വളരെ ഭംഗിയായി മുൻപോട്ട് പോകുന്നു.
ആറന്മുളയിൽ നിന്ന് കണ്ടെത്തിയ കുറേ മൺശില്പങ്ങളുണ്ട്. ഏതാണ്ട് 4000-ഓളം വരുന്ന ഭാഗ്യവും പൂർണ്ണവുമായ മൺശില്പങ്ങൾ. അതിപ്പോൾ മണ്ണടിയിലെ വേലുത്തമ്പി ദളവ സ്മാരകത്തിൽ ചണച്ചാക്കിൽ കെട്ടി വെച്ചിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഒരു ചരിത്രാന്വേഷണത്തിനും ചരിത്ര പഠനത്തിനും ഇത് ഒരു മ്യൂസിയമായി ജനങ്ങൾക്ക് കാണാനുള്ള അവസരം സൃഷ്ടിക്കുന്നതിനും ആവശ്യമായ എന്തെങ്കിലും നടപടി താങ്കളുടെ പാർട്ടിയുടെ ഭാഗത്തുനിന്നോ ഉണ്ടാകുമോ?
തീർച്ചയായിട്ടും പ്രളയ സമയത്ത് ആറന്മുളയുടെ പൈതൃകവും സാംസ്കാരിക തനിമയും ഒക്കെ ഒട്ടൊക്കെ നശിച്ചു പോകാൻ ഇടയായിട്ടുണ്ട്. അന്നത്തെ ഗവൺമെൻറ് പറഞ്ഞിരുന്നത് അവരിതെല്ലാം പുനരുദ്ധരിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ആറന്മുള പൈതൃക സമിതി, ആറന്മുളയായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെല്ലാം ഇതെല്ലാം വാക്കുകളിൽ ഒതുങ്ങുകയായിരുന്നു. സത്യത്തിൽ അതിൽ ഒരു ആത്മാർത്ഥതയും കാണിച്ചിട്ടില്ല. ആറന്മുള വിമാനത്താവള സമരം വന്നപ്പോൾ BJPയും CPMും CPIയും എല്ലാം കൂടി കൈകോർത്ത് സമരം സംഘടിപ്പിച്ചവരാണ്. പക്ഷേ ആ വിമാനത്താവളത്തിന്റെ സ്ഥലത്ത് ഒരു കൃഷി നടത്തും എന്ന് പറഞ്ഞിട്ട് അവിടെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. ആ സമരത്തിൽ പങ്കെടുത്ത ജനങ്ങളെയൊക്കെ വിഡ്ഢികളാക്കിയിട്ടാണ് ഇന്ന് 8.5 വർഷമായി കേരളം ഭരിക്കുന്ന ആ ഭരണകൂടം അവരെല്ലാം കൂടി നടത്തിയ സമരമാണത്. അപ്പോൾ താങ്കൾ പറഞ്ഞ പ്രളയത്തിൻ്റെ അവശേഷിപ്പ് എന്ന് പറയുന്നത് ഇത്തരം കാര്യങ്ങൾ സംരക്ഷിക്കാൻ ആറന്മുളയിൽ ഒരു കേന്ദ്രം ഉണ്ടാകേണ്ടതാണ്. ഞങ്ങൾക്കൊരവസരം വന്നാൽ ജില്ലാ പഞ്ചായത്ത് ഞങ്ങളുടെ കയ്യിൽ വന്നാൽ, അല്ലെങ്കിൽ ഈ സംസ്ഥാന ഗവൺമെൻറ് അതിൽ ഞങ്ങൾക്ക് പങ്കാളിത്തമുള്ളൊരു ഗവൺമെൻറ് വന്നാൽ തീർച്ചയായിട്ടും താങ്കൾ ഈ സൂചിപ്പിച്ച ആറന്മുളയുടെ പ്രളയകാലത്ത് ഒഴുകി വന്ന ശില്പങ്ങളും അതുമായി ബന്ധപ്പെട്ട പൈതൃക ആയിട്ടുള്ള കാര്യങ്ങളുമെല്ലാം സംരക്ഷിക്കാൻ വേണ്ടി തീർച്ചയായിട്ടും ഞാൻ തന്നെ വ്യക്തിപരമായി മുൻകൈ എടുത്ത് അതിനൊരു നടപടി സ്വീകരിക്കുന്നതാണ്.
ADM Naveen Babu, അദ്ദേഹത്തിൻ്റെ മരണത്തെ തുടർന്ന് കേരളത്തിലൊരു കലാപ അന്തരീക്ഷം വരെ ഉണ്ടാക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം എന്താണ് അതിൻ്റെ സ്ഥിതി? കോൺഗ്രസ് ഈ വിഷയം ഉപേക്ഷിച്ചോ?
ഇല്ല, ഞാൻ നമ്മുടെ ഈ ഇൻ്റർവ്യൂ കഴിഞ്ഞ ഉടൻ തന്നെ ഞാൻ മലയാലപ്പുഴയ്ക്കാണ് പോകുന്നത്. അവിടെ നവീൻ ബാബുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ CBI അന്വേഷണം നടത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങൾ ഇന്നൊരു സായാഹ്ന സത്യഗ്രഹം മലയാലപ്പുഴ നടത്തുന്നുണ്ട്. ശ്രീ മാത്യു കുഴൽനാടൻ MLA ആണ് അത് ഉദ്ഘാടനം ചെയ്യാൻ. ഞാൻ ആ പരിപാടിയിലേക്കാണ് പോകുന്നത്. ഞങ്ങൾ നിരന്തരമായി പരിപാടി നടത്തിക്കൊണ്ടിരിക്കുകയാണ് സത്യത്തിൽ പത്തനംതിട്ട ജില്ലയിൽ. പക്ഷേ നവീൻ ബാബുവിന് വേണ്ടി ഏറ്റവും കൂടുതൽ ഉയരേണ്ട ശബ്ദം ഇടതുപക്ഷ രാഷ്ട്രീയത്തിൽ നിന്നായിരുന്നു. അവരാരും അത് ചെയ്യുന്നില്ല. അവർ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് നവീൻ ബാബുവിൻ്റെ മരണം അന്വേഷിക്കണം, ആ കുടുംബത്തിനൊപ്പമാണെന്നൊക്കെ പറഞ്ഞെങ്കിലും ആ കുടുംബത്തെ CPM party വഞ്ചിച്ചിരിക്കുകയാണ്. കണ്ണൂരിലെ പാർട്ടി ആദ്യം വഞ്ചിച്ചു, കൈയൊഴിഞ്ഞതിലൂടെ പത്തനംതിട്ടയിലെ പാർട്ടി വഞ്ചിച്ചു. CPMൻ്റെ ജില്ലാ സെക്രട്ടറി ഇതേ ഫ്ലോറിൽ അദ്ദേഹം നടത്തിയ ഒരു പരാമർശം ഞാൻ കേൾക്കുകയുണ്ടായി. ആ കുടുംബത്തിന് എന്ത് വേണമെങ്കിലും ചെയ്യാം എന്നാണ് അദ്ദേഹം കൈയൊഴിയുകയാണ് ചെയ്തത്. പതിറ്റാണ്ടുകളായി കമ്മ്യൂണിസ്റ്റ് കുടുംബമായിരുന്ന കണ്ണൂരിൽ ഒരു ADMനെ CPM വെക്കണമെങ്കിൽ അവരുടെ പാർട്ടി ബന്ധുവല്ലാത്ത വെക്കില്ലല്ലോ. അങ്ങനെ ഒരാളുടെ ദുരൂഹമായ മരണം, അത് കൊലപാതകമെന്ന് തന്നെ ഞങ്ങൾ വിശ്വസിക്കുന്നു, ആ കുടുംബം വിശ്വസിക്കുന്നു. ആ കുടുംബത്തിൻ്റെ ഒപ്പം നിൽക്കാൻ ഈ ജില്ലയിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പാർട്ടി മാത്രമേ ഉള്ളൂ. CBI case അന്വേഷിക്കാനോ ഏറ്റെടുക്കാനോ ആവശ്യമായിട്ടുള്ള എന്ത് സഹായത്തിനും ഞങ്ങളുടെ കുടുംബത്തിനോട് പറഞ്ഞിട്ടുണ്ട്. അവരാവശ്യപ്പെട്ടാൽ അവർക്കൊപ്പം നിൽക്കും. ഒരു പൊതുവികാരം ഉണർത്താൻ, ജനങ്ങളെ മൊത്തം സംഘടിപ്പിച്ച് ഒരു പ്രക്ഷോഭത്തിൻ്റെ പാതയിലേക്ക് കൊണ്ടുവരാൻ ഞങ്ങൾ ശ്രമിക്കുന്നതാണ്.
ഈ തെരഞ്ഞെടുപ്പ് അടുത്ത് വരികയാണ്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ താങ്കൾ തിരഞ്ഞെടുക്കുന്ന മണ്ഡലം ഏതായിരിക്കും?
താങ്കൾക്ക് ഞാൻ എവിടെ മത്സരിക്കാനാണ് ആഗ്രഹം? താങ്കളെപ്പോലെയുള്ള ജനങ്ങളുടെ ആഗ്രഹം അനുസരിച്ച് തീരുമാനിക്കാനാണ് എനിക്ക് ആഗ്രഹം.
അടുത്ത സ്ഥാനാർത്ഥിയായിരിക്കുമല്ലോ അപ്പോൾ?
ഇല്ല, അത് എനിക്ക് അതിനെ സംബന്ധിച്ച് സൂചന ഒന്നും കിട്ടിയിട്ടില്ല. പലപ്പോഴും എൻ്റെ പേര് സ്ഥാനാർത്ഥീകരണത്തിൻ്റെ എഡ്ജ് വരെ വന്നിട്ടുണ്ട്. കഴിഞ്ഞ തവണയും എൻ്റെ പേരുണ്ടായിരുന്നു, പക്ഷേ എനിക്ക് കിട്ടിയിട്ടില്ല.
അത് ഏത് മണ്ഡലത്തിലായിരുന്നു?
അന്ന് പറഞ്ഞ ചത്ത കുഞ്ഞിൻ്റെ ജാതകം എടുത്തിട്ട് കാര്യമില്ലല്ലോ. അത് പല മണ്ഡലങ്ങളിലേക്ക് ഞാൻ KSU കാലം മുതൽ എന്നെ സ്ഥാനാർത്ഥിയായി മത്സരിപ്പിക്കുന്നു, സാധ്യത ഉണ്ടെന്നൊക്കെ പല അഭിപ്രായം ഉയർന്നു വന്നിട്ടുണ്ട്, വാർത്തകൾ വന്നിട്ടുണ്ട്. പക്ഷേ അതിലൊന്നും വീണു പോകാൻ ഞങ്ങളാരും തയ്യാറായിട്ടില്ല. പക്ഷേ മത്സരിക്കാൻ അവസരം കിട്ടിയാൽ പാർട്ടി പറഞ്ഞാൽ മത്സരിക്കും. അത് പാർട്ടി എവിടെയാണോ മത്സരിക്കാൻ പോകുന്നത് അവിടെ മത്സരിക്കും.
അപ്പോൾ ഞങ്ങളുടെ ഈ ഇൻ്റർവ്യൂവിലേക്ക് വരാൻ, ഞങ്ങളുടെ ഈ അഭിമുഖത്തിലേക്ക് വരാൻ തയ്യാറായ അങ്ങയോട് JanaShabdam ന്യൂസിനുള്ള എല്ലാവിധമായ അനുമോദനങ്ങളും സന്തോഷവും പങ്കുവയ്ക്കുന്നു. എല്ലാ ആശംസകളും.
Thank you.